നമസ്കാരം. പൂയം നാളുകാർക്ക് ഈ വരുന്ന 2025 പൊതുവെ അനുകൂലമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരുന്നത്. വരാനിരിക്കുന്ന മാറ്റങ്ങൾ കണ്ട് പലപ്പോഴും അത്ഭുതപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത്ഭുതവും ആഹ്ലാദവും ജീവിതത്തിൽ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് അലസത ഉണ്ടാകരുത്, പ്രവർത്തനങ്ങളിൽ മന്ദത ഉണ്ടാവുകയും ചെയ്യരുത്. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെ പുരോഗതി കൈവരിക്കാൻ കഴിയും. നിങ്ങളുടെ ഉപരിപഠന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടാവുകയും ചെയ്യും. ഇപ്പോഴുള്ള നിങ്ങളുടെ പ്രവർത്തന വിജയമാണ് നിങ്ങളുടെ ഉപരിപഠനത്തിൻ്റെ ഗതി നിശ്ചയിക്കുന്നത്. അത് മനസ്സിലാക്കി ചെയ്യുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ നേട്ടങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളിൽ ചിലർക്കൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ അനുകൂലമായ സ്ഥലം മാറ്റം ലഭിക്കും. നിങ്ങളിൽ മറ്റു ചിലർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുവെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾക്ക് സാധ്യത ഉണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കും. നിങ്ങളിൽ പലർക്കും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിക്കുന്നതാണ്. തികച്ചും പുതിയ മേഖലയിൽ പ്രവേശിച്ച് പ്രവർത്തിക്കുവാനാണ് അവസരം ഉണ്ടായേക്കുക. അതുവഴി നിങ്ങളുടെ ബിസിനസ് ശൃംഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും നിങ്ങളുടെ വരുമാനം വലിയ തോതിൽ വർദ്ധിക്കുന്നതിനുമുള്ള ഒരു അവസരം ഉണ്ടാകും. ഇങ്ങനെ പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. തികച്ചും പുതിയ മേഖലയാണെങ്കിൽ വളരെ ആഴത്തിൽ സൂക്ഷ്മമായി അതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ചു തന്നെ ചെയ്യേണ്ടതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സാമ്പത്തിക പുരോഗതി ലഭിക്കാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകും. തികച്ചും പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. വാസ്തവത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്യപൂർവമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ഒരു വലിയ ട്രാൻസ്ഫോർമേഷനാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നന്നായി നിരീക്ഷിക്കണം. നിങ്ങളുടെ വ്യക്തവും സൂക്ഷ്മവുമായ സൂര്യരാശി ഗ്രഹസ്ഥിതി വിലയിരുത്തി ആവശ്യമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകണം. പ്രത്യേകമായിട്ടൊരു കാര്യം, നിങ്ങളുടെ കുടുംബത്തിൽ ഭരദേവതാ സ്ഥാനങ്ങളോ ക്ഷേത്രങ്ങളോ സർപ്പക്കാവുകളോ അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വളരെ സൂക്ഷ്മമായി സമഗ്രമായ രാശിചിന്തയിലൂടെ അതിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കി വേണ്ടത് ചെയ്യുക.